Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതായിട്ട് വന്ന പെൻഷൻ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. സർക്കാരിൻ്റെ വിവിധ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷനും kshemanidhi ബോർഡ് പെൻഷനും സ്വീകരിക്കുന്ന ജനങ്ങൾക്ക് സുപ്രധാന അറിയിപ്പ് വന്നിരിക്കുകയാണ്. 2025 പുതുവത്സര മാസമായ ജനുവരിയിലേക്കും ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ കടക്കുകയാണ്. 4 മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാരിന് കുടിശ്ശികയാണെങ്കിൽ പോലും വീണ്ടും പെൻഷൻ അതാത് മാസത്തെ മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം ജനങ്ങളുടെ അക്കൗണ്ടിൽ വന്നു ചേരുന്നതാണ്. ആ കാര്യത്തിൽ സർക്കാർ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. 2025-ലും പ്രതിമാസ പെൻഷൻ തടസ്സമില്ലാതെ അതാത് അവകാശികളുടെ ബാങ്ക് അക്കൗണ്ടിൽ 62 ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് ഒരു മുടക്കം വരില്ലെന്ന് ധനകാര്യമന്ത്രി KN ബാലൻ അറിയിച്ചു. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിൽ നിന്ന് കേരള സർക്കാരിന് 330 കോടി രൂപ അനുവദിച്ചു. ഇത് സർക്കാരിന് വലിയ നേട്ടമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ. ഇതോടെ ജനുവരി മാസം പെൻഷൻ ഒപ്പം ഒരു കുടിശ്ശിക പെൻഷൻ ചേർത്ത് 3200 ജനങ്ങളുടെ അക്കൗണ്ടിൽ വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നേരത്തെ കുടിശ്ശിക തുക ക്രിസ്മസിന് വിതരണം ചെയ്യാൻ സർക്കാർ ശ്രമിച്ചതാണ്. പക്ഷെ അന്ന് വേണ്ടത്ര പണം പിരിക്കാൻ സർക്കാരിന് സാധിച്ചിരുന്നില്ല. അതിന് പകരമാണ് ജനുവരി മാസം ഇപ്പോൾ വിതരണം ഉണ്ടാകുമെന്ന സൂചന കിട്ടിയിരിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ട കാര്യമാണ് കുടിശ്ശിക തുക 2025 2026 തുടക്കത്തിൽ തന്നു തീർക്കുമെന്ന്. എന്തായാലും ജനുവരി മാസം 2 മാസത്തെ കുടിശ്ശിക തുക 2 മാസത്തെ തുകയായിരിക്കും എത്തിച്ചേരുക എന്ന് ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. ജനുവരി 10-നാണ് കേന്ദ്രത്തിന്റെ വീതം കേരളത്തിന് ലഭിച്ചത്. ജനുവരി 20, 25-ഓടുകൂടി ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും.